വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പ് മുന്നണികളെയും പാർട്ടികളെയും സംബന്ധിച്ച് അതീവ നിർണായകമാണ്. ഏതു വിധേനയും അധികാരത്തിൽ തിരികെ എത്തുവാൻ സാധിച്ചില്ലെങ്കിൽ UDFന് അതിലും വലിയ നഷ്ടങ്ങൾ ഒന്നും വരാനില്ല. അത്രമേൽ നിർണായകമാണ് UDFന് വരുന്ന തെരഞ്ഞെടുപ്പ്. തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന UDFന് ഇനിയും ഒരു പ്രതിപക്ഷ സ്ഥാനം വഹിക്കുവാനുള്ള കരുത്തില്ല. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വരുന്ന എല്ലാ ക്ഷീണവും UDFനുണ്ട്. അത്ര കണ്ട് സമരാവേശമുള്ള രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല കോൺഗ്രസും ലീഗും UDFിലെ മറ്റു ഘടകകക്ഷികളും. അതുകൊണ്ട് തന്നെ അധികാരമില്ലായ്മ UDFിലെ പാർട്ടികളെ ചെറിയ പ്രതിസന്ധിയിലേക്കൊന്നുമല്ല എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ പരമാവധി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള പദ്ധതികളാണ് നിലവിൽ UDF ആസൂത്രണം ചെയ്യുന്നത്. UDF പ്രധാനമായും വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതകളുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിനാകും ശ്രദ്ധ നൽകുക. അതുപോലെ തന്നെ ഘടകകക്ഷികൾ പരസ്പരം സീറ്റുകൾ വെച്ചു മാറുവാനുള്ള സാധ്യതകളുമുണ്ട്. കോൺഗ്രസ് നിന്നാൽ വിജയിക്കുവാൻ സാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും ലീഗ് മത്സരിക്കുന്നുണ്ട്. തിരികെ ലീഗ് വിജയിക്കുവാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസും മത്സരിക്കുന്നുണ്ട്. ഇത്തരം ചില മണ്ഡലങ്ങൾ പരസ്പരം വെച്ചുമാറുവാനാണ് പാർട്ടികൾ ആലോചിക്കുന്നത്. kannur azhikode മണ്ഡലങ്ങൾ വെച്ചുമാറാമെന്ന ആവശ്യം കുറച്ചു കാലമായി കണ്ണൂരിലെ കോൺഗ്രസിനകത്തു നിന്നും ലീഗിനകത്തു നിന്നും ഉയരുന്നുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം നീക്കം നടത്തുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ K Sudhakaran കൂടുതൽ വോട്ടുകൾ കിട്ടിയത് azhikode നിന്നാണെന്നിരിക്കെ മണ്ഡലം വെച്ചുമാറാനാണ് ആലോചന. ജില്ലയിൽ ലീഗിന് ഏറ്റവും ശക്തിയുള്ളത് കണ്ണൂർ മണ്ഡലത്തിലാണ്. കോർപ്പറേഷനിൽ നിർണായക ശക്തിയുമാണ് ലീഗ്. കണ്ണൂർ സീറ്റ് കിട്ടിയാൽ ജയിച്ചു കയറാമെന്ന് ലീഗ് കണക്കുകൂട്ടുന്നു. 1991 മുതൽ 2011 വരെ LDFന്റെ കുത്തക മണ്ഡലമായിരുന്ന azhikode 2011-ലെ തെരഞ്ഞെടുപ്പിൽ KM ഷാജിയിലൂടെയാണ് മുസ്ലിം ലീഗിലേക്ക് എത്തുന്നത്. 2016-ൽ MV Nikesh കുമാറിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും azhikode മണ്ഡലം കൂടുതൽ ഭൂരിപക്ഷം നൽകി ലീഗിനും ഷാജിക്കുമൊപ്പം നിന്നു. KM ഷാജിയെ തോൽപ്പിക്കാൻ CPM വാശിയോടെ രംഗത്തിറക്കുകയും യുവനേതാവായ KV സുമേഷിനെ കളത്തിലിറക്കുകയും ചെയ്തപ്പോൾ ലീഗിന് കഴിഞ്ഞ തവണ അടിതെറ്റി. കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിഭാഗീയതയും ലീഗിനകത്തെ പ്രശ്നങ്ങളും തിരിച്ചടിയായി. ഈ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ 2 സീറ്റും പിടിച്ചെടുക്കാമെന്നാണ് ആലോചനയ്ക്ക് പിന്നിലെ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. LDFിൽ കോൺഗ്രസ് എസിന്റെ സീറ്റായ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ കഴിഞ്ഞ 10 വർഷമായി പ്രതിനിധീകരിക്കുന്നത് kadannappalli ramachandran ആണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് CPM തിരിച്ചുപിടിക്കുമെന്നാണ് സൂചന.
55 ഡിവിഷനുകളുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ ലീഗിന് 14 കൗൺസിലർമാരാണുള്ളത്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള കണ്ണൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ലീഗ് ക്യാമ്പ് സജീവമല്ലാതാകുന്നത് സതീശൻ പാച്ചേനിയുടെ തോൽവിക്ക് 2 തവണയും കാരണമായെന്ന വിലയിരുത്തൽ കൂടി പരിഗണിച്ചാണ് മണ്ഡലം ലീഗിന് കൈമാറാനുള്ള ആലോചനയ്ക്ക് പിന്നിൽ. എന്നാൽ ജില്ലയിൽ കോൺഗ്രസിന് ജയിക്കാൻ ഇരിക്കൂർ കഴിഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം ലീഗിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെ പാർട്ടിയിൽ വലിയ എതിർപ്പിന് വഴിവെച്ചേക്കും. മുൻ KPCC president K സുധാകരന്റെ തട്ടകമായതിനാൽ അദ്ദേഹത്തിന്റെ നിലപാടും നിർണായകമാകും. സ്വാഭാവികമായും KPCC president K Sudhakaran അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആരെയെങ്കിലും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്തുവാനുള്ള ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. എന്നിരുന്നാലും അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ പിടിവാശികൾക്കൊന്നും അദ്ദേഹം നിൽക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ കണ്ണൂർ മണ്ഡലം വെച്ചു മാറുവാനുള്ള തീരുമാനത്തിൽ കോൺഗ്രസ് എതിർപ്പറിയിക്കുവാൻ സാധ്യത കുറവാണ്. അഴീക്കോടിനും കണ്ണൂരിനും പുറമെ സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിലും സമാനമായ നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്.